നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വലിയ നഷ്ടങ്ങളുടെ മാസമായി മാറിയിരിക്കുകയാണ് ഈ മെയ് മാസം. കാരണം ടീമിന്റെ നെടും തൂണുകളായ രണ്ട് ബാറ്റിംഗ് ഇതിഹാസങ്ങളെയാണ് ഒരാഴ്ചക്കിടെ നഷ്ടമായത്. ഈ മാസം ഏഴിന് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ന് മെയ് പന്ത്രണ്ട് മുൻ ക്യാപ്റ്റനും റൺ മെഷീനുമായ വിരാട് കോഹ്ലിയും റെഡ് ബോൾ ക്രിക്കറ്റിനോട് ഗുഡ് ബൈ പറഞ്ഞു. അടുത്ത മാസം കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കാനിരിക്കെയാണ് രണ്ട് ഇതിഹാസ ബാറ്റർമാരുടെയും പടിയിറക്കം. ടി ട്വന്റിയിൽ നിന്നും കഴിഞ്ഞ വർഷം തന്നെ ഇരുവരും വിരമിച്ചിരുന്നു. ഇനി ഏകദിന ക്രിക്കറ്റിൽ മാത്രമേ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. കോഹ്ലി ടെസ്റ്റ് മതിയാക്കിയതോടെ ഇനി എപ്പോഴായിരിക്കും അദ്ദേഹത്തെ വീണ്ടും ഇന്ത്യൻ കുപ്പായത്തിൽ കാണാൻ സാധിക്കുക എന്നാണ് ആരാധകരുടെ ചോദ്യം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനി കാണില്ലെങ്കിലും ഏകദിനത്തിൽ തുടർന്നും കളിക്കാൻ തന്നെയാണ് വിരാട് കോഹ്ലി തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഏകദിനത്തിൽ ഉടനെ ഒന്നും ഇന്ത്യൻ ടീമിന് മത്സരങ്ങളില്ല. ഈ വർഷം ഓഗസ്റ്റിലാണ് ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിക്കുന്ന ഏകദിന പരമ്പരയിൽ ബംഗ്ലാദേശുമായാണ് ഇന്ത്യൻ ടീം കൊമ്പ് കോർക്കുന്നത്. ഈ പരമ്പരയിലാകും അടുത്തതായി കോഹ്ലിയെ നമുക്കിനി കാണാൻ സാധിച്ചേക്കുക. ഈ പരമ്പരയിൽ അദ്ദേഹം തീർച്ചയായും കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ മാറ്റിവെച്ച മത്സരങ്ങൾ ഉടൻ പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഇത് ഈ മാസം പുനരാരംഭിക്കാൻ സാധിക്കാതെ വരികയും ഓഗസ്റ്റിലെ അടുത്ത വിൻഡോയിലേക്ക് മാറ്റുകയും ചെയ്താൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള പരമ്പരയും നടന്നേക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ കോഹ്ലി പിന്നീട് ഇന്ത്യക്കായി കളിക്കുക ഒക്ടോബറിലായിരിക്കും. കാരണം ബംഗ്ലാദേശുമായുള്ള ഓഗസ്റ്റിലെ ഏകദിന പരമ്പര കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യയുടെ അടുത്ത പരമ്പര ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയക്കെതിരായാണ്. ഓസീസിനെതിരെ അവരുടെ നാട്ടിലാണ് മൂന്ന് ഏകദിനങ്ങൾ ഇന്ത്യൻ ടീം കളിക്കുക. കൂടാതെ അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയും ഈ പര്യടനത്തിലുണ്ടാകും. ഓസീസ് പര്യടനത്തിന് ശേഷം നാട്ടിൽ വെച്ച് സൗത്ത് ആഫ്രിക്കയുമായി മൂന്ന് ഫോർമാറ്റുകളിലുമുള്ള പരമ്പരയും ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുകയാണ്. ഏകദിന ക്രിക്കറ്റിനു പിന്നാലെ ടെസ്റ്റിലും പതിനായിരം റൺസ് ക്ലബിൽ അംഗമാവുന്ന താരമെന്ന നേട്ടം പൂർത്തിയാക്കാതെയാണ് വിരാട് കോഹ്ലിയുടെ പൊടുന്നനെയുള്ള വിരമിക്കൽ. പതിനായിരം റൺസ് എന്ന മാന്ത്രിക സംഖ്യയ്ക്ക് അരികിലായിരുന്നു അദ്ദേഹം. ഈ നേട്ടം തികയ്ക്കാൻ വെറും എഴുന്നൂറ്റി എഴുപത് റൺസ് കൂടിയാണ് കോഹ്ലിക്ക് വേണ്ടിയിരുന്നത്. അടുത്ത രണ്ടോ മൂന്നോ ടെസ്റ്റ് പരമ്പരകളിൽ കൂടി കളിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു പക്ഷെ പതിനായിരം റൺസ് ക്ലബിൽ അംഗമായി മാറുമായിരുന്നു. പക്ഷേ കരിയറിലെ മറ്റൊരു പൊൻതൂവലിന് കാത്തു നിൽക്കാതെയാണ് കോഹ്ലി ബാറ്റ് താഴെ വെച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സമീപകാലത്തെ മോശം പ്രകടനങ്ങളാണ് അദ്ദേഹത്തെ കളി നിർത്താൻ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. ഏറ്റവും അവസാനം ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അഞ്ചു ടെസ്റ്റുകളിൽ നിന്നും കോഹ്ലിയുടെ സമ്പാദ്യം വെറും നൂറ്റി തൊണ്ണൂറ് റൺസായിരുന്നു.